വീണ്ടും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയുടെ അപാകത മൂലം രണ്ട് യുവ എഞ്ചിനീയേഴ്സ് മരണപ്പെട്ടു എന്നതാണ് ആ വാർത്ത. സംഭവം നടക്കുന്നത് യുപിയിലെ കാൺപൂരിലാണ്. ഡോക്ടർ അനുഷ്ക തിവാരിയുടെ ഉടമസ്ഥതയിലുള്ള എംപയർ ക്ലിനിക് എന്ന ഹോസ്പിറ്റലിലാണ് സംഭവം നടക്കുന്നത്.
ക്ലിനിക്കിൽ മുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ 40 വയസ്സുള്ള വിനീത് ദുബെ എന്ന യുവ എഞ്ചിനീയർക്കാണ് ഈ ദാരുണ അന്ത്യം സംഭവിച്ചത്. വിനീത് ദുബൈക്ക് ഡോക്ടർ അനുഷ്ക തിവാരിയുടെ നേതൃത്വത്തിലാണ് ഓപ്പറേഷൻ നടത്തിയിരുന്നത്. ഓപ്പറേഷന് ശേഷം വീട്ടിലെത്തിയ ഇയാൾക്ക് തൊട്ടടുത്ത ദിവസം ശരീരം മുഴുവൻ നീര് വരികയും അണുബാധയുണ്ടായി എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഭാര്യ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അണുബാധ നിയന്ത്രണാതീതമാവുകയും കഴിഞ്ഞ മാർച്ച് 14-ാം തീയതി ഈ യുവ എഞ്ചിനീയർ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. തുടർന്ന് ഇയാളുടെ ഭാര്യ എംപയർ ക്ലിനിക്കിനെതിരെയും ഡോക്ടർക്കെതിരെയും UP മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു.
ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ശസ്ത്രക്രിയയാണെന്ന് കരുതിയിരിക്കുന്ന ജനങ്ങളുടെ ഇടയിലേക്കാണ് ഈ വാർത്ത വന്നത്. ഈ വാർത്ത പുറത്തായതോടുകൂടി ഇതേ ക്ലിനിക്കിൽ ഇതേ ശസ്ത്രക്രിയ നടത്തിയ വേറൊരു വ്യക്തി കൂടി മരണപ്പെട്ട വിവരം പോലീസിൽ കേസായി വരുന്നു.
മായൻ കത്തിയാർ എന്നയാളാണ് ഇതിനു മുൻപ് ഇതേപോലെ മരണപ്പെട്ടയാൾ. ഈ രണ്ട് മരണവാർത്തകളും പുറംലോകം അറിഞ്ഞതോടുകൂടി ഹോസ്പിറ്റൽ പൂട്ടുകയും ഡോക്ടർ ഒളിവിൽ പോവുകയും ചെയ്തു. പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമായി നടക്കുന്നു.
അടുത്തിടെയായി സൗന്ദര്യവർദ്ധക സർജറികൾ കേരളത്തിൽ ധാരാളം നടക്കുന്നുണ്ട്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തുള്ള സ്വകാര്യ ക്ലിനിക്കിൽ കൊഴുപ്പ് മാറ്റൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയുടെ കൈവിരലുകൾ വരെ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയുണ്ടായി. അടിക്കടിയുണ്ടാവുന്ന ഇത്തരം സംഭവങ്ങൾ സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടെ വീക്ഷിക്കേണ്ടതാണ്. സൗന്ദര്യവർദ്ധക ചികിത്സകൾ ചെയ്യുന്നതിന് മുൻപായി ആശുപത്രിയെക്കുറിച്ചും ഡോക്ടറെക്കുറിച്ചും വിശദമായി അന്വേഷിക്കുക, ഗുണനിലവാരം ഉറപ്പുവരുത്തുക. ഇതാണ് ഡി സ്റ്റോറീസിന് നിങ്ങളോട് പറയാനുള്ളത്.